ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ഇത്തവണയും onam fest Ernakulam marine ഡ്രൈവിൽ തുടങ്ങി കേട്ടോ. വളരെ വിലക്കുറവിൽ ഓണക്കോടികൾ വാങ്ങുന്നതിന് ദേ ഇങ്ങോട്ട് വന്നാൽ മതി. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള എല്ലാ തുണിത്തരങ്ങളും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ചുരിദാറുകൾ, പട്ടുപാവാടകൾ, സാരികൾ, ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കുട്ടികളുടെ ഉടുപ്പുകൾ. ഇതേ ഈ കാണുന്നതിൽ ഇരുന്നൂറ്റമ്പത് രൂപ, ഏത് ഉടുപ്പെടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ. വെറും നൂറ്റമ്പത് രൂപയ്ക്ക് പട്ടിയാല പാൻറ് കിട്ടുന്നു. അമ്പത് രൂപയുടെ ഷാള്, ഷാളൊക്കെ ഏത് കളറ് കളർഫുള്ളാണ്, പല വെറൈറ്റി കളേഴ്സ് കളക്ഷൻസാണ്. അതിൽ ഏത് ഷാളെടുത്താലും അമ്പത് രൂപ. നൂറ്റമ്പത് രൂപയ്ക്ക് ചുരിദാറ്. ഇനി ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കസവ് മുണ്ടുകൾ, സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, പലവിധ ഡിസൈൻ ഓണത്തിൻ്റെ സ്പെഷ്യൽ കളക്ഷൻസാണ്. അതിൻ്റെ ഒരു ഏരിയ തന്നെയുണ്ട്. ഇനി ആണുങ്ങളുടെ സെക്ഷനിലേക്ക് പോയാലോ, പലവിധ കസവ് മുണ്ടുകൾ, പലവിധ കരയിലുള്ള ഒറ്റമുണ്ടുമുണ്ട്, ഡബിൾ മുണ്ടുമുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഒരു മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് മിക്ക മുണ്ടുകളുടെയും വില. ഇനി കുട്ടികളുടെ ഉടുപ്പുകൾ, പലവിധ കളറ് ഉള്ള നല്ല കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇനി ജീൻസിൻ്റെ കളക്ഷൻസ് ഉണ്ട്, കുട്ടികളുടെ പാൻറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്. പലാസോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് പലാസോ. ഇവിടെ ഇത്തവണ ഇവർ തുണിത്തരങ്ങൾ മാത്രമല്ല, വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ബെഡ്ഷീറ്റിൻ്റെ നിരവധി കൗണ്ടറുകളാണുള്ളത്. ഓരോ കൗണ്ടറിലും അവിടെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് ക്യാഷ് അടച്ച് സെറ്റിൽ ചെയ്യണം. ചെരുപ്പ് കട, നമുക്ക് ഷർട്ടുകൾ വാങ്ങിക്കാനാണെങ്കിൽ ഒരു ഏരിയ തന്നെ ഷർട്ടിൻ്റെ ഉണ്ട്. രാജസ്ഥാനി ബെഡ്ഷീറ്റ് വിൽക്കുന്ന കടകളുണ്ട്. ഇത്തവണ എല്ലാ തവണത്തേക്കാളും കൂടുതൽ കളക്ഷൻസും സ്റ്റാളുകളും ഇത്തവണ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറേ അധികം ഷർട്ടുകളുണ്ട് കേട്ടോ. ഷർട്ടുകൾ ഓണത്തിന് പറ്റിയ നല്ല നല്ല ഡിസൈനിലുള്ള ഷർട്ടുകളുണ്ട്. ഇനി ലെതറിൻ്റെ ബാഗ് വാങ്ങിക്കണോ? അതും ഇവിടെ കിട്ടും. ലെതറിൻ്റെ ബാഗ്, ചെറിയ പേഴ്സ്, ലേഡീസ് ബാഗുകൾ, വാച്ചസിൻ്റെ വലിയൊരു നിര തന്നെയാണ് കേട്ടോ. പല മോഡൽ വാച്ചുകൾ, ബുക്കുകൾ, കുട്ടികൾക്ക് പടം വരച്ച് പഠിക്കാൻ വേണ്ടി ചിത്രരചന ബുക്കുകൾ, വീട്ടിലേക്ക് ആവശ്യമുള്ള കറിക്കത്തികൾ, പല വിധത്തിലുള്ള കത്തികളുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് സ്വീറ്റ്സും ഹൽവയൊക്കെ വിൽക്കുന്ന ചെറിയൊരു സ്റ്റാളുണ്ട്. കുട്ടികൾക്കൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി അവർ ചെറിയൊരു സ്റ്റാളും ഇതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഔ, പലവിധ അച്ചാറുകളാണ് ഈ ഇരിക്കുന്നത്. വായിൽ കൊതിയൂറുന്ന അച്ചാറുകളാണ്. പല വിധത്തിലുള്ള ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം അച്ചാറുകൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഓണത്തിൻ്റെ തിരക്കൊക്കെ കൂടുന്നതിന് മുമ്പ് ഇത്തവണത്തെ shopping ഫെസ്റ്റിന് നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയിട്ട് വരിക. ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കറക്കമായി ഓണത്തിൻ്റെ ഒരു ഓണത്തിരക്കൊക്കെ ഒന്ന് അനുഭവിച്ചിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Okay, thank.